T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളിയുടെ നേതൃത്വത്തിലാണ് രാത്രിയിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ. പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ് പിണറായി നാട് ഭരിക്കുമ്പോൾ, പിണറായി നാട് ഭരിക്കുമ്പോൾ ചോദിക്കട്ടെ പിണറായി, ചോദിക്കട്ടെ പിണറായി.
പാർട്ടി ഓഫീസിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി മുദ്രാവാക്യങ്ങൾ മുഴക്കി.
കറണ്ട് ചാർജ് വർധനക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള പ്രതിഷേധ പ്ര- പ്രകടനമാണ് ഇന്നിവിടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ പണിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും ഈ രൂപത്തിൽ സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായി ഒരു സർക്കാർ മാത്രം ഭരിച്ചുകൊണ്ട്, സർവ്വ മേഖലകളിലും പരാജയപ്പെട്ട ഈ സർക്കാർ ഇവിടെ മു- മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ പോലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ സർക്കാരിന്റെ കയ്യിലെത്തിയിട്ട് പോലും ഒരു ചില്ലി പൈസ പോലും ഈ അവിടുത്തെ പാവപ്പെട്ട ഈ ദുരിത ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വ മേഖലയിലും പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. ഇപ്പൊ എന്താ, വൈദ്യുതി മേഖലയിൽ പൈസയില്ല. ഈ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്നപ്പോൾ, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിച്ചിരുന്നപ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് നാല് പോ- നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് വാങ്ങിയിരുന്ന വൈദ്യുതി ഇന്ന് പത്ത് രൂപയ്ക്കും ചില്ലറ രൂപയ്ക്കാണ്, പത്ത് ഇരുപത്തഞ്ചിനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പോലും വെറും കൊള്ള നടത്തിക്കൊണ്ടാണ്.
T Vinaydas, Sharif Thurakkal, P T Jabeeb Sukkeer, M Muraleedharan, P Unnikrishnan, Pattikkadan Siddique, E Bipin, V M Nani, Vijayarajan, M Muthu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.